പെണ്ണിനെ വളയ്ക്കാനുള്ള എളുപ്പ വഴി ഒന്ന്, പെണ്ണിനൊരു പട്ടിയുടെ വിലയും കൂടി കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഗൈസ്. അപ്പോൾ അവൾ ഇങ്ങനെ ഇങ്ങനെ വാലും വളച്ചുകൊണ്ട് ചിത്തിന് പിത്തിന് തവളേച്ചി പറഞ്ഞിട്ട് പിന്നാലെ വന്നോളും. ഏ നമ്മളിപ്പോൾ എപ്പോൾ അവൾക്കൊരു വില കൊടുക്കുന്നു, ഇമോഷണലി നമ്മൾ അവൈലബിൾ ആവണോ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പട്ടിയുടെ വില കൂടി തരൂല. ഇമോഷണലി അവൈലബിൾ അല്ലാത്ത ഒരു പട്ടിയുടെ വില പോലും പെണ്ണിന് കൊടുക്കാത്ത കലിപ്പന്മാരുടെ കൂടെയാണ് പെണ്ണുണ്ടാവുക ഗൈസ്. ഏ അതാണ് ചില ഊളപ്പെണ്ണുങ്ങളുടെ പ്രത്യേകത. അവസാനം അവർ എന്ത് ചെയ്ത്, അതായത് ആ ചെങ്ങായിനെ, അതേപോലെ തന്നെ നിങ്ങൾ വല്ല കള്ളും കഞ്ചാവൊക്കെ അടിച്ചിറക്കണ ഒരു ചെങ്ങായിയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പെണ്ണ് കിട്ടും. ഏ അതായത് അങ്ങനെ തോന്നിവാസം കാണിച്ചിറക്കണ നിങ്ങളുടെ പേരിലൊരു കൊലക്കേസ് ഉണ്ടായാലും പീഡനക്കേസ് ഉണ്ടായാലും കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്ക് എന്താ വെച്ചാൽ ആ ചെക്കനുണ്ട് അവൻ്റെ കൂടെ കൂടിയിട്ട് അവനങ്ങോട്ട് നന്നാക്കാം, അവൻ്റെ നിന്ന് ഇമോഷണലി കെയർ വാങ്ങിച്ചാൽ ഇവർ സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു രീതിക്കൊക്കെ ചലഞ്ചിങ് ആയിട്ടൊക്കെ അവർ വരുന്നുണ്ടായിരിക്കുക. നമ്മൾ തുടക്കത്തിലെ ഇമോഷണലി അവൈലബിൾ ആണെങ്കിൽ പെണ്ണ് കയ്യിലിക്കൂല. കയ്യിലിക്കൂല പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ആ ഒരു ബന്ധം ഉണ്ടാവില്ല. അതാണ് കാര്യം. അങ്ങനെ ഉദ്ദേശിച്ച്, അല്ലാണ്ട് കയ്യിൽ നിൽക്കണ്ട കയ്യിൽ നിന്ന് പോകണ്ട, അതല്ല സംഭവം കേട്ടോ. അങ്ങനെ സംഭവമുണ്ട്. ഇത് വേറൊരു കാര്യമുണ്ട്. അങ്ങനെ ഇമോഷണലി അവൈലബിൾ അല്ലാത്ത ഒരുത്തൻ്റെ പിന്നാലെ പോയി അവസാനം അവന് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് ഏറ്റവും അവസാനം അവൻ കറിവേപ്പിലൊക്കെ കിട്ടി പെണ്ണിനെ വിടൂലേ. അപ്പോഴെന്താ അവസ്ഥ വെച്ചാൽ ഇവൾക്ക് ഈ എല്ലാവരോടും പേടി പുരുഷവിദ്വേഷിയൊക്കെ ആവാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ടാവും. ഞാനവൻ അത്രയും കെയർ കൊടുത്തില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ അത് ചെയ്ത് കൊടുത്തു ഇത് ചെയ്ത് കൊടുത്തു എന്നൊക്കെ. ഏ പക്ഷേ അർഹിക്കുന്ന ഒരാൾക്ക് വേണ്ടേ ഇതൊക്കെ കൊടുക്കാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ. അവസാനം എന്താ വെച്ചാൽ ഇവരുടെ കയ്യിൽ പിന്നെ കിട്ടണത് ഇമോഷണലി അവൈലബിളായ സെൻസിറ്റീവായ ഒരുത്തനേക്ക് അവൻ്റെ ചക്രശ്വാസം ഇവർ വലിപ്പിക്കും. ഏ മനസ്സിലാവുണ്ടോ? അങ്ങനെ കാര്യമുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതങ്ങനെ, അല്ലെങ്കിൽ അവർ അങ്ങനെയുള്ള ഒരുത്തൻ്റെ മണ്ടയിലാവുക ആ പെണ്ണ്. അപ്പോൾ അത് തിരിയും. അതുമല്ല ആ പെണ്ണിൻ്റെ ഉള്ളിൽ കുറേ നന്മയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഡ്രെയിൻഡ് ഔട്ടാവൂലേ. അതായത് ആകെ ഊർജ്ജമൊക്കെ പോയ മാതിരിയാവും. ഫുള്ള് ടോക്സിക്കായ റിലേഷൻഷിപ്പിലാവും ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രാന്ത് മൊത്തം ആയിട്ട് പേടി, അല്ലെങ്കിൽ എന്താ പറയുക, മൊത്തത്തിൽ ട്രോമ ഒക്കെ അനുഭവിച്ചിട്ടായിരിക്കും ഓളിരിക്കുന്നുണ്ടായിരിക്കുക. അതിൻ്റെ ഇടയിലൊരു പാവം പിടിച്ച ആ ഒരു ഇമോഷണലി അവൈലബിളായി ഒരുത്തൻ പോയി അവരെ അവർ ട്രോമയാവും അവസാനം. അത് ഭയങ്കര പ്രശ്നമായിരിക്കും അത്. അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടാവും ഗൈസ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഉള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. അവൾക്കതിന് മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അവളൊരു അങ്ങനെ ഒരു ടോക്സിക്കായ ഇതാണ് പുറത്ത് വന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കലിപ്പനെ പ്രേമിച്ച ഒരുത്തിയാണെങ്കിൽ കുറച്ച് കാലത്തേക്കെങ്കിലും നിങ്ങൾ വാട്ടേട്ടേക്കാൽ തിരിയും. പിന്നെ വല്ല കൗൺസിലിംഗ് ചെയ്യേ അല്ലെങ്കിൽ ഒരുമിച്ച് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ സ്വയം സ്വന്തം വൈബിലേക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നിയുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണലി അവൈലബിൾ ആവുക എന്നുള്ളത് പറയുന്നത് ഒരു സ്കില്ലാണ് ഗൈസ്. അതൊരു വലിയ പ്ലസ് പോയിൻ്റാണ്. നമ്മൾ വെറുതെ ശാരീരികമായിട്ടോ സെക്ഷുവലിയോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവൈലബിൾ ആയിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ ഇമോഷണലി അവൈലബിൾ ആവണം. അതൊന്നാണ് ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്നാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്താ കരുതി ഏത് സമയം ഇമോഷണലി അങ്ങനെ പോവുക എന്നല്ല പറഞ്ഞു വരണത്, അതല്ല ഉദ്ദേശിക്കുന്നത്. There should be balance. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക. പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഡിവോഴ്സ്ഡൊക്കെ ആയിട്ട് ഉള്ള ആളുകൾ. ഞാൻ ചുമ്മാ ലൈനടിച്ച് പിരിയണതിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ച്. ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് ആയ ആളുകൾ, പിന്നെ ഇമോഷണലി അവൈലബിളായ, ഇൻ്റലക്ച്വലി അവൈലബിളായ, ആ ഒരു രീതിയിൽ കോമ്പാറ്റബിളായ ഒരു പാർട്ട്ണറെ ആയിരിക്കും അവർ പൊതുവെ നോക്കുന്നുണ്ടായിരിക്കാം. ഏ ഓക്കെ. അപ്പോൾ അവർക്ക് സിനിമ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ഒരുമിച്ചിരുന്നിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനോ ഒരുമിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ഒരുമിച്ച് ചെയ്യാനോ, അങ്ങനെ എഴുതാനോ ബുക്ക് പബ്ലിഷ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനോ അങ്ങനെ രീതിയിലുള്ള ഒരാളെയായിരിക്കും അവർ പൊതുവെ നോക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഫാമിലി ലൈഫും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു സംഭവം ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ട്ണറെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്, ഭാഗ്യമാണ്, ഭാഗ്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് പെട്ടെന്ന് ഒരാൾ ഇത് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട് കേസ്. ഒരു അഞ്ചാറ് കൊല്ലത്തെ പ്രേമം ഒക്കെ ആയിട്ട് കെട്ടുകയും ചെയ്തിട്ട് അവസാനം ആ ചെങ്ങായി ഓളെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയുള്ള കാര്യങ്ങളിൽ ഒന്നതാണ് കേസ്. അതിന് ഇത് മാത്രമല്ല കേട്ടോ കാരണം, വേറെയും കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം തന്നെ, കലിപ്പന്മാരെ പ്രേമിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കാം. ഇമോഷണലി അവൈലബിൾ അല്ലാത്ത ഒരാളാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ വില ഉണ്ടാവില്ല. അവൻ ഇമോഷണലി നിങ്ങളോട് വൾണറബിൾ ആണെങ്കിൽ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ കുറച്ചുകൂടിയൊക്കെ വിശ്വസിക്കാൻ തോന്നുന്നു കേസ്. പക്ഷെ അങ്ങനെയുള്ള ആളെ പെണ്ണുങ്ങൾക്ക് വിലയില്ല. അവർക്ക് വേണ്ടി കലിപ്പന്മാരെയാണ്. അവരോട് ഒരു പട്ടിയുടെ വിലയും കൂടി അവർക്ക് കൊടുക്കാത്ത ഒരുത്തൻ. അപ്പോൾ അവനങ്ങോട്ട് നന്നാക്കാം, അവനിൽ നിന്ന് കുറച്ച് കെയർ എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കണം എന്നുള്ളൊരു വാശി പുറത്തായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടോ, ഇപ്പോൾ ഒരുത്തി ഇങ്ങനെ പട്ടിഷോ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് വിചാരിക്കുക. അവളുടെ വിചാരം എന്താ വെച്ചാൽ അവളെ കുറേ ആൾക്കാർ നോക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും. നിങ്ങൾ അതേപോലെ നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഇഷ്ടമാണ് വിചാരിക്കുക ആളോട്. പക്ഷേ അവളത് അംഗീകരിക്കില്ല. അവൾക്ക് അവളെ വില കാണിക്കാത്ത അല്ലെങ്കിൽ അകലുള്ള ഒരുത്തരെ ആവശ്യം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരുത്തി അങ്ങനെ ആക്കണ സമയത്ത് പട്ടി ഷോ കാണിക്കുന്ന സമയത്ത് കുറേ ഇപ്പോൾ പത്താണുങ്ങൾ ഇപ്പുറത്തേക്ക് ഉണ്ട് വിചാരിക്കാം. അവളിങ്ങനെ ഷോ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് എങ്ങനെ പാസ് ചെയ്ത് പോണ സമയത്ത് ഒന്ന് തുപ്പി നോക്കി അവളുടെ ജന്മത്തെ അവൾ നിങ്ങളെ മറക്കൂല. അവൾക്ക് എങ്ങനെയെങ്കിലും എന്താ ചെങ്ങായി തുപ്പിയത്, അവൾക്ക് അതിന് വലിയൊരു ഇൻസൾട്ട് ഉണ്ടാവില്ല. ഏ അപ്പോൾ നിങ്ങളെങ്ങനെയെങ്കിലും എനിക്കിത് പറഞ്ഞപ്പോഴാണ് വേറെ, ഞാൻ പറയുന്നതൊക്കെ തമാശയായിട്ട് എടുക്കട്ടെ, വലിയ സീരിയസ് ആയിട്ട് എടുക്കട്ടെ. ഇത് പറഞ്ഞപ്പോഴാണ് വേറെ സംഭവം, മറ്റേ കൽപ്പനയാണ് മറ്റേ ചെങ്ങായി പ്രൊഡ്യൂസറെ കിട്ടിയത്. ആ പ്രൊഡ്യൂസർ പറഞ്ഞു അത്രേ ഏതോ ഒരു സീനിൽ നീ ഈ ഇന്ന ഡ്രസ്സ് ധരിക്കണ്ടെന്ന്. അപ്പോൾ പറഞ്ഞത്രേ അയാൾ അത്രയും സീരിയസ് ആയിട്ട് എന്നോട് ആ വസ്ത്രം ധരിക്കണ്ട പറഞ്ഞു. എന്നാൽ പിന്നെ ആ ചെങ്ങായിനെ കെട്ടണമല്ലോ പറഞ്ഞു അത്രേ. എന്നിട്ട് ആ ചെങ്ങായിനോട് കെട്ടിയത്രേ. എന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ആ ചെങ്ങായിനെ കൂടി വായിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട്, അല്ല മൂപ്പത്തിക്ക് ജോലി ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഒരു അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അതായത് ആ കൽപ്പനയുടെ കെട്ടിയോൻ. അപ്പോൾ ഇത് കേട്ട് എന്തൊക്കെ എനിക്ക് കണക്ഷൻ തോന്നി ഗൈസ്. കൽപ്പനയുടെ കാര്യം എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ശ്രദ്ധിക്കുക, ഇമോഷണലി അവൈലബിൾ ആവുക എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമാണ്. അത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമില്ല. ഇമോഷണൽ കണക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കോപ്പം വെച്ചാൽ ഗൈസ്. അപ്പോൾ ഇമോഷണലി വൾണറബിളായ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇമോഷണലി കണക്ഷൻ ആഗ്രഹമുണ്ട് എന്ന് ഇപ്പോൾ മാട്രിമോണി സൈറ്റുകളിലൊക്കെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പലരും എഴുതി തുടങ്ങണം. ബാക്കി പലരൊക്കെ പറയുന്നത് നല്ല ജോലിയായിരിക്കണം, അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കണം, അടിപൊളി ഇതായിരിക്കണം. ഇ ക്യു I Q ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. ഇതൊന്നും ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന വേറൊരു കാര്യം, ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ച് ഒരു കൗൺസിലിങ്ങിന് സെഷനൊക്കെ പോവുക. അപ്പോൾ രണ്ടുപേർക്കും എന്താ വെച്ചാൽ രണ്ടുപേരുടെയും ആങ്സൈറ്റീസ്, അതേപോലെ പാഷൻസ്, എയിംസ്, അതേപോലെ തന്നെ ഫ്യൂച്ചർ പ്ലാൻസ്, കുട്ടികൾ വേണോ വേണ്ടേ, അല്ലെങ്കിൽ എന്താണ് റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ലവ് ലാംഗ്വേജ്, ഇതിനെക്കുറിച്ചൊക്കെ ധാരണ ഉണ്ടാക്കുക. ഒരു സൈക്കോളജിസ്റ്റ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും തോന്നുന്നു, കുറച്ചുകൂടി അടിപൊളിയാവും തോന്നുന്നു കേസ്. അപ്പോൾ അത്രയേ ഉള്ളൂ പറയുന്നത്. പോസിറ്റീവായിട്ട് എടുക്കുക, എന്ത് തേങ്ങയിലെടുക്കുക. ബൈ.